Hello, welcome back to my channel. അപ്പോൾ ഇന്ന് അപ്രതീക്ഷിതമായിട്ട് പിള്ളേർക്ക് ഒരു ഹോളിഡേ കിട്ടിട്ടോ. മാത്രമല്ല പാച്ചുവിന് ഇന്നലെ ചെറിയൊരു പനി സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നാളെ ഇനി സ്കൂൾ മുടക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ തൃശ്ശൂര് സംസ്ഥാന കലോത്സവത്തിലെ ഫസ്റ്റ് കിട്ടിയതുകൊണ്ട് നമുക്ക് ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഇന്ന് മുടക്കാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ 3 ദിവസം അടുപ്പിച്ച് മുടക്കാണ്, ലീവാണ്. അപ്പം പനി നമുക്ക് മേത്ത് ചൂടുണ്ടെന്നേ ഉള്ളൂ, അവനെ സംബന്ധിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല, കളി ബഹളമാണ്. അപ്പം ഞാൻ മാക്സിമം റെസ്റ്റ് എടുപ്പിക്കാൻ നോക്കിയെങ്കിലും കാര്യമൊന്നുമില്ല, അവര് ഇതേ പുറത്ത് നിന്ന് കളിക്കുകയാണ്. അപ്പൊ പിടിച്ചിരുത്തിയിട്ട് കാര്യമില്ല. അപ്പൊ എന്തെങ്കിലും ആവട്ടെ, മരുന്ന് കുടിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആൻസേട്ടൻ ദേ ധ്യാനമൊക്കെ കഴിഞ്ഞിട്ട് 5 ദിവസം ധ്യാനത്തിന് പോയേക്കായിരുന്നു. അപ്പൊ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മിക്കവാറും ഞാൻ അങ്ങോട്ട് പോവും, കുറച്ച് ദിവസം അവിടെ ആയിരിക്കും. അപ്പൊ അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് പോണതിന് മുമ്പ് ചെയ്ത് തീർക്കാനുള്ള ഇവിടെ കുറെ പരിപാടികൾ, പാക്കിങ്, നമ്മുടെ ബിസിനസ്സൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു. പിന്നെ നിങ്ങൾ പലരും ബിസിനസ്സിന്റെ പറഞ്ഞിരുന്നല്ലോ, നമുക്കിതിൽ ഫുള്ളി അങ്ങനത്തെ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഒക്കെ നഷ്ടപ്പെടുന്നു എന്ന് പലരും പറഞ്ഞത് മാനിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ അങ്ങനെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, വീഡിയോസ്, സാരിയുടെ വീഡിയോസ് ഒന്നും അങ്ങനെ ചെയ്യാത്തത്. പക്ഷെ ഇടയിൽ ഒരു ഒന്ന് ചെയ്തിടണം എന്നുണ്ട്, കാരണം ഇടയ്ക്ക് മറന്നു പോകും. ഇപ്പൊ പലരും മറന്നു പോയേക്കണമെന്ന് തോന്നുന്നുണ്ട് സാരിയുടെ കാര്യങ്ങളൊക്കെ. നമ്മുടെ സാരിയൊക്കെ നല്ല ഫുൾ ഫ്ലെഡ്ജിൽ പൊക്കോണ്ടിരിക്കേണ്ട ബിസിനസ്, പുതിയ സാരികൾ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്, അതിനേക്കാളും വൈഡ് റേഞ്ച് കളക്ഷൻസ് ഓർണമെന്റ്സിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു സൈഡിൽ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പോണതിന് മുമ്പ് എടുത്തിട്ടുള്ള ഓർഡേഴ്സൊക്കെ പാക്ക് ചെയ്ത് അതുപോലെ സോർട്ട് ഔട്ട് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ അതിന്റെ കുറച്ച് പണിത്തിരക്കുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ചു എനിക്കെന്തായാലും ത്രെഡൊക്കെ ചെയ്യണം, ആകെ മുഖം ഇതായി ഡള്ളായിട്ടായിരിക്കണം. അപ്പൊ ഞാൻ എന്തായാലും ഇതിന്റെയൊക്കെ ഇടയിൽ വേറെ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുക്കാൻ എനിക്ക് നേരം ഉണ്ടാവില്ല. എന്നാ ഞാൻ വിചാരിച്ചു ഒരു ഫേസ് പാക്ക് ഇടാം എന്ന് വിചാരിച്ചു. ഒത്തിരി ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ പലരും ട്രൈ ചെയ്തിട്ടുണ്ടാവും, പലരും ഇൻസ്റ്റഗ്രാമിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ എഗ് വൈറ്റും ടിഷ്യൂ പേപ്പറും മറ്റേ കോഫി പൗഡറൊക്കെ വെച്ചിട്ടുള്ളൊരു ഒരു പീൽ ഓഫ് മാസ്ക് പോലെ വരുന്നൊരു ഫേസ് പാക്ക്. അപ്പൊ ഞാനിതിന് മുമ്പ് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ നല്ല രീതിയിൽ റിമൂവ് ആയിട്ടുള്ള പോലെ തോന്നി. അപ്പൊ എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നി. അപ്പൊ അന്ന് എനിക്ക് അബദ്ധം പറ്റിയെന്ന് വെച്ചിട്ട് ഞാൻ ചുണ്ടുമ്പോ വരെ ഇട്ടു. അപ്പൊ എന്റെ തൊലി വരെ പറഞ്ഞു പോയി. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു അതൊന്നും കൂടി ഇടാം, കാരണം നോസിലൊക്കെ ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഇട്ടിട്ട് ബാക്കി പണികൾ കഴിഞ്ഞ് വരുമ്പത്തേക്കും എന്റെ ഇത് ഡ്രൈ ആവുമല്ലോ. എനിക്ക് വാഷ് ചെയ്യാനുണ്ട്, പാക്ക് ചെയ്യാനുണ്ട്. കിച്ചണിൽ ഇന്ന് ഞങ്ങൾ ഫുള്ള് ഇന്ന് ഫ്രിഡ്ജ് ക്ലീനിങ് ഡേ ആണ്. രാവിലെയും ഫ്രിഡ്ജ് ക്ലീനിങ് ആയിരുന്നു. രാവിലെ ഒരാൾ പുട്ട്, ഒരാൾ ദോശ, ഒരാൾ ഗോതമ്പ് ദോശ. അങ്ങനെ ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ ക്ലീൻ ചെയ്യലായിരുന്നു. ഇന്ന് ലഞ്ചും അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് കുക്കിംഗ് പരിപാടികളൊന്നുമില്ല. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി കുക്ക് ചെയ്യണ്ട, അത് വെറുതെ അത് ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ കുക്കിങ്ങും ഞാനൊന്നും ചെയ്യുന്നില്ല. അപ്പം ഇന്നത്തെ ഇതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. അപ്പം ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം ആദ്യം നമുക്ക് ഫേസ് പാക്ക് ഇടാം കേട്ടോ. അപ്പോൾ എഗ് വൈറ്റ് എപ്പോഴും നമ്മുടെ സ്കിന്നിലെ പോസ് ടൈറ്റൻ ചെയ്യാൻ, സ്കിൻ ടൈറ്റൻ ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പം എനിക്കാണെങ്കിൽ കുറച്ച് ഓപ്പൺ പോസ് ഒക്കെ ഉണ്ട്. പിന്നെ കോഫി ആണെങ്കിൽ എക്സ്ഫോളിയേറ്റ് ചെയ്യാനൊക്കെ അടിപൊളിയാണല്ലോ. അപ്പം ഞങ്ങളിവിടെ കൂടുതലിപ്പോൾ സൺറൈസ് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതാ സൺറൈസ് ആണ് ഇവിടെ കഴിയാറായി. കാരണം ഇതിന് മുൻപ് മമ്മിയും ഡിവൈനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ സ്ഥിരം കോഫിയുടെ ആൾക്കാരാണ്. അപ്പോൾ മമ്മിക്കും നല്ല കിഡിലൻ റിസൾട്ടായിരുന്നു കേട്ടോ. മമ്മിക്ക് ഞാൻ എന്ന് നമ്മളിട്ടേ മമ്മി,
മണിയില്ലാത്ത ദിവസം.
ഞാനല്ലേ ഇട്ടുന്നത്, മണിയില്ലാത്ത ദിവസാ, അതെനിക്കറിയില്ല, ഞാനാണ് മമ്മിക്ക് ഇട്ട് കൊടുത്തത്.
ആ ശരിയാണ്. എന്നിട്ട് പോയി. ഇട്ടത് ആ ഡിവൈൻ ഇല്ലാത്ത ദിവസം. ഡിവൈൻ അത് ഇട്ടിട്ട് പോയി, എനിക്ക് വെച്ചിട്ട് പോയി.
ആ ഡിവൈൻ ഇല്ലാത്ത. അപ്പോൾ സൂപ്പറായിരുന്നു മമ്മിക്ക് ഇതിട്ടിട്ട് നല്ല റിസൾട്ടായിരുന്നു. ശരിക്കും മമ്മിയുടെ സ്കിൻ പെട്ടെന്ന് ആൾക്കാർ ചോദിച്ചാൽ എന്തോ ഒരു മാറ്റം വന്നല്ലോ, എന്തോ ചെയ്തല്ലോ എന്ന് ചോദിച്ചു. കാരണം അത്രയും വിസിബിൾ റിസൾട്ടായിരുന്നു. എനിക്ക് പക്ഷെ അത്ര ഫീൽ ചെയ്തില്ല കേട്ടോ.
അത് നിറം കുറഞ്ഞവർക്ക് അറിയുള്ളൂ, നിറമുള്ളവർക്ക് മനസ്സിലാവും.
ഓ അതെനിക്കറിയില്ല, അതിൻ്റെ കാര്യം എനിക്കറിയില്ല.
അങ്ങനെ.
എന്തായാലും നല്ലതായിട്ട് തോന്നി. എന്തായാലും ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ആവണം, നല്ല ഒരു സംഭവമായിട്ട് തോന്നി. അപ്പൊ പിന്നെ നമ്മുടെ പാറുവിൻ്റെയും കൂടി ആണല്ലോ, അപ്പൊ പിന്നെ ഞാനതൊന്നും കൂടി നിങ്ങളെ ട്രൈ ചെയ്ത് കാണിക്കാന്ന് വിചാരിച്ചു. ഇത് ട്രൈ ചെയ്യാത്തവർ കുറവായിരിക്കും. അപ്പൊ നമുക്ക് അതിനാദ്യം വേണ്ടത് കമോൺ, കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്ത് ഇനി എഡിറ്റ് ചെയ്യാൻ നിൽക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ഒരു എഗ്ഗ് വേണം നമുക്ക്. എല്ലാം ഇപ്പോൾ എളുപ്പപ്പണിയാണ് ചെയ്യുന്നത് കേട്ടോ. മുമ്പ് എന്ന് പറഞ്ഞാൽ ഈ വോയിസ് ഓവർ കൊടുക്കാനിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു പണിയാണ്. എല്ലാം കഴിഞ്ഞ് എഡിറ്റ് ചെയ്ത് അത് വോയിസ് ഓവർ, ഇവർ പിള്ളേർ ഉറങ്ങിയിട്ട് വേണം വോയിസ് ഓവർ കൊടുക്കാൻ, അത് എന്നിട്ട് എക്സ്പോർട്ട് ചെയ്യുക, അതൊക്കെ ഭയങ്കര പണിയാണ്. ഇപ്പൊ ഡെയിലി ഇടുമ്പോൾ അതൊന്നും എനിക്ക് അത് പ്രാക്ടിക്കൽ ആവണില്ല. പിന്നെ എനിക്ക് ചെറിയ എന്താ പറയുക, എനിക്ക് ഉറക്കം ഇപ്പം എനിക്ക് ഒട്ടും എനിക്ക് പറ്റില്ല, ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ മാക്സിമം എളുപ്പപ്പണി നോക്കുക എന്നുള്ള സംഭവമാണ്. ഇപ്പോൾ ലൈവ് വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്ക് അത് കാണുകയും ചെയ്യാമല്ലോ, കട്ട് ചെയ്യണ്ട, ജസ്റ്റ് നേരെ അപ്ലോഡ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു എളുപ്പപ്പണിക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാ നമുക്കൊരു എഗ്ഗ് വേണം. എഗ്ഗിൻ്റെ വൈറ്റ് മാത്രം മതി. ഇതാ എഗ് വൈറ്റ് മാത്രം മതി, യെല്ലോ വേണ്ട കേട്ടോ. എഗ് വൈറ്റ്, യെസ്. ഇത് നമ്മൾ അറ്റ് the same time നമ്മളൊരു ഹെയർ മാസ്കും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ എഗ് യോക്ക് യൂസ് ചെയ്യാം. മുടിക്ക് ഏറ്റവും അടിപൊളി സാധനമാണ് എഗ് യോക്ക്, പ്രോട്ടീനാണ്. ഞാൻ മുമ്പൊക്കെ സ്ഥിരം ഞാൻ ഇടാറുള്ളതാണ് ഹെയർ പാക്കൊക്കെ. ബനാന എഗ് ഹെയർ പാക്കൊക്കെ സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലൊക്കെ ഞാൻ ചെയ്തിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ ഒന്നിനും സമയം കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ബിഗിനിങ്ങിൽ ഞാൻ ആ ഹെയർ മാസ്ക് കാണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഹെയർ മാസ്ക് ആണ് കേട്ടോ. ശരിക്കും നമ്മൾ സലൂണിലൊക്കെ പോയിട്ട് ഒരു സ്പാ ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ മുടി ഭയങ്കര സിൽക്കി സ്മൂത്ത് ആവില്ലേ, ശരിക്കും ആ എഫക്റ്റ് ആണ് ഈ ബനാന എഗ് ഹെയർ മാസ്ക് ഒക്കെ. പക്ഷെ ഇപ്പോൾ നടക്കണില്ല അതൊന്നും. ഇതാ എഗ് വൈറ്റ് ഇട്ടല്ലോ, അതിലേക്ക് ഇനി കോഫി പൗഡർ. ഇത് 2 രൂപയുടെയാണ് കേട്ടോ, 2 രൂപയുടെ സാഷിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ശരിക്കും പറഞ്ഞാൽ മഞ്ഞൾപ്പൊടിയും കൂടി വേണം. പക്ഷേ ഈ മഞ്ഞൾ ഉപയോഗിക്കേണ്ട, ഈ മഞ്ഞൾ വേണ്ട, ഞാൻ ഈ മഞ്ഞൾ ഉപയോഗിക്കുന്നില്ല. എനിക്ക് ഒന്നാമത് മഞ്ഞൾ ചെറുതായിട്ടൊരു അലർജി ഉണ്ട്. പിന്നെ മറ്റേ കസ്തൂരി മഞ്ഞൾ ഇവിടെ ഇരിപ്പില്ല. അപ്പം അതുകൊണ്ട് തൽക്കാലം ഞാനത് ഉപയോഗിക്കണില്ല. ഉള്ളവർ അതും വേണമെങ്കിൽ ഇട്ടോളൂ കേട്ടോ. ഞങ്ങളിവിടെ ആരും യൂസ് ചെയ്തു, ഡിവൈനാണെങ്കിലും മമ്മിയാണെങ്കിലും യൂസ് ചെയ്തപ്പോൾ കസ്തൂരി മഞ്ഞളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ദാ നന്നായിട്ടൊന്ന് ഇളക്കി വിടുക. മറ്റേ മുട്ടയുടെ വാട്ടമണമൊന്നും വരില്ല കേട്ടോ, കാരണം നല്ല അടിപൊളി കോഫി പൗഡർ ഇട്ടിരിക്കല്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിച്ചത്ര ബുദ്ധിമുട്ടില്ല. എനിക്ക് ആദ്യം മുട്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ മുഖത്തിടുമ്പോൾ ഓ എന്നൊക്കെ തോന്നി, പക്ഷെ കുഴപ്പം ഒന്നും തോന്നിയില്ല. പിന്നെ ഇട്ടതിന് ശേഷം വലിയ കുഴപ്പമില്ല. പിന്നെ മിണ്ടാണ്ട് നടക്കണമെന്ന് മാത്രം, കാരണം മിണ്ടിയാൽ ഇത് ടൈറ്റ് ആവാൻ ഇത്തിരി സ്ലോ ആവും, മാത്രമല്ല ഈ ടിഷ്യൂ പേപ്പറൊക്കെ ഒന്ന് പൊട്ടിപ്പോകും. അപ്പം അത് വേണ്ട, നമുക്ക് മാക്സിമം മൗനവ്രതത്തിൽ നടക്കണം ഇതിട്ട് കഴിഞ്ഞാൽ. ഇപ്പൊ ഇതാ ടിഷ്യൂ പേപ്പർ, കുറച്ച് ഇത്രയും ടിഷ്യൂ പേപ്പർ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ 2-3 ലെയറായിട്ട് നമുക്ക് ഇടാം. അപ്പോൾ അത്രയും കട്ടിയിൽ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ പീൽ ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കും. നമുക്ക് അവിടേക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. കമോൺ, കട്ട് ചെയ്യണ്ട. പിള്ളേരെയൊക്കെ പുറത്ത് കളിക്കാൻ വിട്ടിരിക്കുകയാണ്. അപ്പൊ അവര് അവിടെ ഇരുന്ന് കളിക്കും. ഡിവൈൻ്റെ ആ കാവലിരിക്കുന്നുണ്ട് അവർക്ക്. മുഖമൊക്കെ ഞാൻ ഓൾറെഡി കഴുകിയിട്ട് നിൽക്കുന്ന കേട്ടോ. രാവിലെ എണീറ്റ് വന്ന ആ ഒരു ഇതിൽ തന്നെയാണ് നിൽക്കണത്. മുടിയിലൊക്കെ അപ്പടി എണ്ണയാണ്. ഇന്നലെ ഞാൻ നിറയെ എണ്ണ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷാമ്പു ചെയ്യാണ്ടാണ് കുളിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് എണ്ണ ഇടില്ല, പക്ഷെ ഷാമ്പു ഒക്കെ ചെയ്ത് ഒന്ന് വൃത്തിയാവാനുണ്ട്. അപ്പൊ ഇതാ, അപ്പൊ ആദ്യം ഫേസ് വാഷ് ചെയ്യാൻ മറക്കരുത്. നന്നായിട്ട് ഫേസ് ക്ലീൻ ചെയ്ത് നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ട് നമുക്ക് ആദ്യം ഇതാണ് നമ്മുടെ മിക്സ് കേട്ടോ. ഇതാദ്യം നമുക്ക് ഫസ്റ്റ് ലെയർ വേണ്ട, ഇങ്ങനെ ഇരിക്കും. യെസ്, ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുക്കും.
ഇതൊരു ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ ഒട്ടിക്കണം. എന്നിട്ട് അതിന്റെ മേലെ മേലെ മേലെയാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇപ്പൊ ചുണ്ട് ഇങ്ങനെ ഒഴിക്കാം കേട്ടോ. ഐബ്രോയിൽ ഇടരുത്, നമ്മുടെ ഫേസിലുള്ള കൊച്ചു കൊച്ചു ഹെയറും ഒക്കെ പറഞ്ഞു പോരും. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ചിടുക. ഐബ്രോ കഴിഞ്ഞ വട്ടമൊക്കെ ഞാൻ അറിയാം, ഇത് എനിക്ക് ഇത്രയും സ്ട്രോങ് ആണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ഇത് വാരി പൊത്തി ഐബ്രോസിലും എൻ്റെ മറ്റേ ഇവിടെയൊക്കെ ഇട്ടു. ഞാൻ പറയില്ലേ ചുണ്ടിലൊക്കെ ഇട്ടു. അപ്പൊ അത് പറിച്ചെടുത്തപ്പോ ശരിക്കും തൊലി അടക്കം പറഞ്ഞു പോന്നു. അപ്പൊ ദാ ഫസ്റ്റ് ലെയർ ഞാൻ അപ്ലൈ ചെയ്തിട്ട്, അപ്പൊ അത് ഡ്രൈ ആവുന്നതിന് മുമ്പ് നമുക്ക് ടിഷ്യൂ പേപ്പർ വെക്കണം. ഇങ്ങനെയൊക്കെ തന്നെയാണ് വെക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. കഴിഞ്ഞ വട്ടം ഞാൻ ഇങ്ങനെ തന്നെയാണ് വെച്ചത്. ഓരോരോ കണ്ടുപിടുത്തല്ലേ, ഇതാരായിരിക്കും കണ്ടുപിടിച്ചിട്ടുണ്ടാവുക?
കട്ട് ചെയ്ത് വെക്കണമെങ്കിൽ വെക്കാറില്ലേ പകുതി.
ഇതാ എന്നിട്ട് ജസ്റ്റ് ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഓ
കുറെ കട്ടി കൂടുതലായി.
കട്ടി കൂടി പോയോ? സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി ഇത് ടിഷ്യൂ പേപ്പറിന്റെ മുകളിൽ നമുക്കിത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓ, ഇത് ഞാൻ ഇങ്ങോട്ട് പറിച്ചെടുക്കുന്നുണ്ട്. ആദ്യം വെച്ചത് ശരിയായില്ല.
അത് പകുതി വെച്ചാൽ മതി.
ഓക്കെ, ഇതുണ്ടോ, ഇങ്ങനെയായി. അപ്പൊ അപ്പോഴേക്കും ഇവിടെ ഇച്ചിരി ഡ്രൈ ആയപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ ഇച്ചിരി ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് അടുത്ത ടിഷ്യൂ എടുക്കാം, തിൻ ലെയർ വെച്ച് കൊടുക്കാം. ഒരുപാട് കട്ടിയിൽ ഒന്നും വെക്കണ്ട, വെച്ച് കൊടുക്കാം. ഇതുണ്ടോ, തിൻ ലെയർ വെക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് ഓക്കെ.
ഒക്കെ പരീക്ഷണമാണല്ലോ. ആ തിൻ ലെയർ ആകുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ് കേട്ടോ. നിങ്ങൾ വെക്കുമ്പോൾ ഇങ്ങനെ വെക്കാൻ ശ്രമിക്കുക. ഇതാ അതൊക്കെ പറിച്ച് പറിച്ച് ഇതിപ്പോ നീ എങ്ങനെ വെക്കും? നോക്കാം, ഇരിക്കട്ടെ. ഞാനിത് ഒട്ടിച്ചിട്ട് വരാം. നിങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നത് സമയം എടുക്കും. അപ്പോൾ ഇതാ ഫസ്റ്റ് ലെയർ ഞാൻ വെച്ചു കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ ഫുള്ള് എഗ്ഗിൻ്റെ മിക്സ് വെച്ചു. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ വെക്കാം. അതിൻ്റെ മുകളിൽ കൂടെ സെക്കൻഡ് ലെയർ വേണ്ട, ഇതാ ഇങ്ങനെ അങ്ങനെ ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതങ്ങനെ ഒട്ടിക്കോളും.
ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ നമുക്ക് എനിക്കൊരു 3 ലെയറൊക്കെ ഒട്ടിച്ചു കൊടുക്കാം തോന്നുന്നുണ്ട്. കഴിഞ്ഞ വട്ടം ഞാൻ 3 ലെയർ തന്നെയാണ് വെച്ചത്. ഇതുണ്ടോ? ആദ്യത്തെ ഒരു ലെയർ വെക്കുമ്പോഴാണ് നമ്മൾ പിടിച്ചു കൊടുത്ത് ഈ കിട്ടില്ല. ഈ ടിഷ്യൂ നമ്മൾ സോഫ്റ്റായിട്ട് ഇത് പേസ്റ്റ് ചെയ്താലേ അത് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി. ഒട്ടിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ ഞാൻ ദേ ഒരുവിധപ്പെട്ട പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ദാ ഇത്രയും ഡ്രൈ ആയിട്ടോ. സമയം 1 മണിയായി. അപ്പോൾ ശരിക്കും ഒരു മണിക്കൂറോ 1.5 മണിക്കൂറോളം എടുക്കും ഇത് ഡ്രൈ ആയിട്ട് വരാൻ, നല്ലോണം ഡ്രൈ ആയിട്ട് വരാൻ. ഇവിടെയൊക്കെ നല്ല ഡ്രൈ ആണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ഞാൻ വെറുതെ ഇരിക്കുകയല്ലല്ലോ, ഓരോന്ന് ചെയ്യണ ചിലപ്പോൾ സ്വെറ്റ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഇത്രയും ഡ്രൈനെസ് ഇവിടെ ആയിട്ടില്ല. അപ്പം എന്തായാലും ഞാൻ പറിക്കാം എന്ന് വിചാരിച്ചു. എനിക്ക് മെയിനായിട്ട് ഈ മൂക്കാണ് വേണ്ടത്, ഇവിടെ ഒന്നും വലിയ ഇഷ്യൂസ് ഇല്ല. അപ്പം ഇട്ടപ്പം ഞാൻ ഒരുമിച്ച് ഇട്ടു എന്നല്ലേ ഉള്ളൂ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ഇത് തോന്നുന്നു ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇരിക്കുകയായിരിക്കും നല്ലത്. സെറ്റ് ചെയ്യുമ്പോൾ ഇത് വീണ്ടും ഡ്രൈ ആവാൻ ഇച്ചിരി ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാനത് പറിക്കട്ടെ കേട്ടോ. മുകളിൽ നിന്ന് പറിക്കാം അല്ലേ?
മൂക്ക് ഹാർഡ് ബോർഡ് പോലെ ആയിട്ട്.
ഇതാട്ടാ. വേണ്ട, ഇങ്ങനെ പറഞ്ഞു വരും ഓരോന്നോരോന്ന് മെല്ലെ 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 പറിച്ചെടുക്കാം. ഇതൊക്കെ ടിഷ്യൂ പേപ്പറുടെ ചുളിച്ചിൽ സ്കിന്നിൽ വരണുണ്ട്, അതുകൊണ്ടാണ് അധികം വർത്താനം പറയണ്ട എന്ന് പറഞ്ഞത് കേട്ടോ. വലിച്ചെടുത്ത് ഇനി മൂക്കെടുക്കാൻ പോവാണേ. മൂക്കാണെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിക്കണേ. നമുക്ക് മൂക്കിൻ്റെ ഷേപ്പിൽ തന്നെ പറഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും കാണാൻ പറ്റും വൈറ്റ് ഹെഡ്സ് ഒക്കെ. അതിൽ സ്ക്രീനിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ ഡെഡ് സെൽസൊക്കെ പോരുന്നത് നമുക്ക് കാണാൻ പറ്റും. മൂക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ശരിക്കും ഇച്ചിരി കൂടി ഡ്രൈ ആവേണ്ടതായിരുന്നു.
കാരണം നമ്മളെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ
ചെയ്തോണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ സ്വെറ്റ് ആവില്ലേ, അപ്പം അതൊന്ന് ഇച്ചിരി ഇതാവുന്നുണ്ട്.
വേറെ.
ഓക്കെ, ഇതാ സാധനം നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമുക്കിനി കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേ അറിയുള്ളൂ. ഞാനിത് മുമ്പ് ഒരു വട്ടം ചെയ്തതുകൊണ്ടും പിന്നെ മമ്മിയുടെ ഞാൻ പറഞ്ഞില്ലേ, മമ്മിക്ക് നല്ല റിസൾട്ടായിരുന്നു. ഡിവൈൻ മൂക്കിൽ മാത്രമാണ് ഇട്ടത്, കാരണം ഡിവൈന് ഫേഷ്യൽ ഹെയേഴ്സ് പോകുന്നത് ഇഷ്ടമില്ല. അപ്പോൾ മൂക്കിൽ മാത്രം ഇട്ടപ്പോഴും കറക്റ്റ് നല്ല മറ്റേ നമ്മൾ ഈ ബ്ലാക്ക് ഹെഡ്സിൻ്റെ സ്ട്രാപ്സ് യൂസ് ചെയ്യില്ല, അതിനേക്കാളും നല്ല എഫക്റ്റീവായിട്ട് തോന്നി. പിന്നെ എന്തായാലും വീട്ടിൽ ചെയ്യുന്ന സംഭവങ്ങളല്ലേ, എന്തായാലും സ്കിന്നിനെ ഡാമേജ് ആക്കില്ല. ഇനി ഇതൊക്കെ പറിച്ച് പറിച്ച് കളഞ്ഞ് നല്ലൊരു കുളിയും പാസ്സാക്കിയിട്ട് വന്നാൽ സംഗതി ഓക്കെ. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ട്, പെട്ടെന്ന് നമുക്ക് പാർലറിലൊന്നും പോകാൻ സമയമില്ല, ക്വിക്കായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയ ഒരു ഒരു ഹോം റെമഡിയാണ് കേട്ടത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ടിഷ്യൂ പേപ്പർ വേണം എന്നുള്ളതേ ഉള്ളൂ. ബാക്കി രണ്ട് നമ്മുടെ വീട്ടിൽ സുലഭമായിട്ടുണ്ടാവുന്ന സാധനമാണല്ലോ. അപ്പോൾ
നോർമൽ കാപ്പിപ്പൊടി പറ്റില്ല കേട്ടോ.
നോർമൽ കാപ്പി ഇപ്പോൾ എല്ലാവർക്കും എല്ലാവരും യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എല്ലാവർക്കും അറിയുന്ന ഒരു സാധനം തന്നെയാണ്.
അല്ല,
പുതുമയുള്ളൊരു സംഭവമൊന്നുമല്ല.
അല്ല, എന്നാലത് പറഞ്ഞില്ലെങ്കിലേ അത്.
പിന്നെ ഞാൻ ഇന്ന് ചെയ്യുന്ന പരിപാടി ഇതാണ്. അപ്പം അതുകൊണ്ട് ഞാനത് വീഡിയോ എടുത്ത് ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയട്ടോ. അപ്പം ഞാനൊന്ന് പോയി കുളിച്ച് മനുഷ്യക്കോലത്തിലാവട്ടെ. ബൈ.